സുഹൃത്തിന്റെ ഓർമ്മയ്ക്കായി ബസ് കാത്തിരിപ്പു കേന്ദ്രം നിർമ്മിച്ച് കൂട്ടുകാർ. തങ്ങളുടെ സൗഹൃദത്തിന്റെ ദീപ്ത സ്മരണകൾ സമ്മാനിച്ചുകൊണ്ട് കൂട്ടുകാരന്റെ പേരിൽ പൊയ്യ ഫ്രണ്ട്സ് ക്ലബ്ബാണ് പൊയ്യ നാലുവഴിയിൽ ബസ് കാത്തിരിപ്പു കേന്ദ്രം നിർമ്മിച്ചത്. കൂട്ടുകാർ അപ്പുഡു എന്ന് വിളിക്കുന്ന അരുൺ അർബുദബാധയെ തുടർന്ന് 2023-ലാണ് മരിച്ചത്. അരുണിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് ഇത്രയും നാളത്തെ ഒരു പൊതുപ്രവർത്തനത്തിനിടയിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കാരണം ഒരു വ്യക്തിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതുപോലെ ഒരു ബസ് സ്റ്റോപ്പ് പണിയുന്നത് ഇതുവരെ എന്റെ പൊതുപ്രവർത്തനത്തിനിടയിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികൾ അങ്ങനെയുള്ള അല്ലെങ്കിൽ മഹാത്മാക്കളുടെയൊക്കെ ഒരു ബസ് സ്റ്റോപ്പാണ് ഇതുവരെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശത്തെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, നിങ്ങളുടെ ഇടയിലെല്ലാം അത്രമാത്രം സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു അരുൺ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു സാധാരണ ഒരു തട്ടിക്കൂട്ട് ബസ് സ്റ്റോപ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി.
വാർഡ് മെമ്പർ രമ ബാബു അധ്യക്ഷത വഹിച്ചു. ഫാദർ ലിൻഡോ പനങ്കുളം, പഞ്ചായത്ത് അംഗം രാജേഷ്, ഫ്രണ്ട്സ് ക്ലബ്ബ് അംഗങ്ങളായ രതീഷ്, എ ബി, സബീഷ് എന്നിവർ സംസാരിച്ചു.